നാടുകാണി പരപ്പനങ്ങാടി സംസ്ഥാന പാതയിൽ ഊരകം ചേറൂർ റോഡ് ജംഗ്ഷൻ മുതൽ വേങ്ങര താഴെയങ്ങാടി വരെ ഡ്രൈനേജിൽ മണ്ണും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ട് മലിനജലം റോഡിലേക്ക് പരന്നൊഴുകുന്നതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. റോഡിന് ഇരുപുറവുമുള്ള ഓവുചാലുകൾക്ക് മുകളിൽ നടപ്പാതക്കായി സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബുകൾ JCB ഉപയോഗിച്ച് എടുത്തു മാറ്റിയ ശേഷമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പലയിടത്തും പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും മണ്ണും അടിഞ്ഞുകൂടി നീരൊഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെട്ട നിലയിലായിരുന്നു. ഇത് കാരണം മുകൾ ഭാഗങ്ങളിൽ നിന്ന് ഡ്രൈനേജിലൂടെ ഒഴുകിയെത്തുന്ന മഴവെള്ളമടക്കം മലിനജലം റോഡിൽ നിന്ന് വെള്ളം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടാനായി സ്ഥാപിച്ച ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് ഒഴുകി റോഡിന്റെ തകർച്ചക്കും യാത്രക്കാരുടെ സുരക്ഷക്കും ഭീഷണിയുയർത്തിയിരുന്നു. സ്ലാബ് നീക്കി ഓടയിലെ മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതോടെ ഇതിന് പരിഹാരമാകും. അതേസമയം, സിനിമാ ഹാൾ ജംഗ്ഷൻ തൊട്ട് താഴെയങ്ങാടി വരെയുള്ള ചില വൻകിട കെട്ടിട ഉടമകളും ഹോട്ടൽ കൂൾബാറുകളും ശുചിമുറി മാലിന്യങ്ങളടക്കമുള്ള മലിനജലം ഡ്രൈനേജിലേക്ക് തുറന്നുവിടുന്നതായി നേരത്തെ പരാതിയുണ്ടായിരുന്നു. സ്ലാബ് നീക്കിയുള്ള പരിശോധനയിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളോ കെട്ടിട ഉടമകളോ മാലിന്യങ്ങൾ പൊതു ഓടയിലേക്ക് തുറന്നുവിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഊരകം, വേങ്ങര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ നൽകിയ പരാതിയെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നടപടികൾ തുടങ്ങിയത്. വേങ്ങര ഗാന്ധിദാസ് പടിയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രസിഡന്റ് കെ.പി. അസീന ഫസൽ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എ.കെ. സലീം, എം. ആരിഫ, അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, ചോലക്കൻ റഫീഖ് മൊയ്തീൻ, സി.പി. ഖാദർ, PWD ഉദ്യോഗസ്ഥൻ പി.എൻ. സഫീർ എന്നിവർ നേതൃത്വം നൽകി. News desk, MTN news.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിന് അനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രദാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu buds international Montessori school, Vengara.
Lulu buds international Montessori school, Vengara.